ഞാൻ ഈ അടുത്തൊരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കേട്ടു. അതിൽ പറയുന്നത് ശൈഖുന മടവൂരാണ് എല്ലാ പ്ലെയിനുകളും നിയന്ത്രിക്കുന്നത്. മടവൂരിന്റെ കണ്ണെങ്ങാനും ചിമ്മിപ്പോയാൽ പ്ലെയിനുകളൊക്കെ കൂട്ടിമുട്ടിപ്പോകും എന്നാണ് ഒരാൾ പറയുന്നത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല, ആരും അദ്ദേഹത്തിനോട് അങ്ങനെ പറയാൻ പറഞ്ഞിട്ടുമില്ല, അങ്ങനെ പറയാൻ പാടുമില്ല. കാരണം അത് കേൾക്കുമ്പോൾ കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ ചിന്തിക്കും, മഹാനായ സി എം വലിയുള്ളാഹി ജനിക്കുന്നതിന് മുമ്പും ഇവിടെ പ്ലെയിന് പറക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ആ പ്ലെയിന് ആരാണ് നിയന്ത്രിച്ചത് എന്നൊരു ചോദ്യം.
മൗലിദിന്റെ ഏടുകളിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും അത് ശരിയല്ല, അതിൽ പലതും ശരിയല്ലാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുഴുവനും സത്യമാണ് എന്നൊരിക്കലും വിശ്വസിക്കരുത് ജനങ്ങളെ. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നുകൂടി പറയുന്നു, ആരും അതിന് സംശയിക്കണ്ട. മൗലിദിന്റെ ഏടുകളിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും അത് ശരിയല്ല, അതിൽ പലതും ശരിയല്ലാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുഴുവനും സത്യമാണ് എന്നൊരിക്കലും വിശ്വസിക്കരുത് ജനങ്ങളെ. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നുകൂടി പറയുന്നു, ആരും മൗലിദിന്റെ ഏടുകളിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും അത് ശരിയല്ല, അതിൽ പലതും ശരിയല്ലാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുഴുവനും സത്യമാണ് എന്നൊരിക്കലും വിശ്വസിക്കരുത് ജനങ്ങളെ. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നുകൂടി പറയുന്നു, ആരും അതിന് സംശയിക്കണ്ട.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്ന് രണ്ട് വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നു. ഒന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, മറ്റൊന്ന് അലവി സഖാഫി. രണ്ടും ഷിർക്കിന്റെ കൂടാരത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന സാധനങ്ങളാണ്. ഇത് എനിക്ക് പറയാനുള്ളത് കാരണം ഈ മുസ്ലിയാക്കന്മാർ ഇവരെ തന്നെ ഫോളോ ചെയ്യുന്നത്, കാരണം മുസ്ലിയാക്കന്മാർ തന്നെ പിടിക്കേണ്ടത് അവരാണ് ഈ സമൂഹത്തെ ശിർക്കും വിദഗ്ധത്തൊക്കെ പ്രചരിപ്പിക്കുന്ന കള്ളക്കഥകളും വ്യാജകറാമത്തുകളും ഒക്കെ. മരണപ്പെട്ടു പോയവരെ അവരുടെ അവർ ചികിത്സിക്കാതെ, കൃത്യമായി ചികിത്സിക്കാതെ മാനസിക രോഗം പിടിച്ച് പിടിച്ച് അവരുടെ കുറെ ഔലിയാക്കന്മാരുണ്ട്. ഈ കോ പിന്നെ വേങ്ങര കോയപ്പാപ്പ, അതേപോലെ തന്നെ സി എം മടവൂർ, അപ്പോൾ ഇവരുള്ള ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ മാനസിക രോഗം പിടിച്ചിട്ട് പിച്ചും പേയും പറഞ്ഞ് അതൊക്കെ വലിയ കറാമത്താക്കി എഴുതി തള്ളിയിട്ട് ഒരു അഞ്ഞൂറ് പേജിലെ കിതാബാക്കിയിട്ട് ഇപ്പം മർക്കസിനൊക്കെ പുറത്തേക്ക് ഇറക്കി അത് കുറേ വിളമ്പി, എന്നിട്ട് അത് മർക്കസിൽ തന്നെ എഴുതിയ ആളെന്നെ അത് പിൻവലിക്കും ചെയ്തു. അപ്പം ഇതാണ് ഒരു അവസ്ഥ. അപ്പോൾ നോക്ക്, നിങ്ങൾ പേരോട് പറയുന്നത് നോക്ക്, ഇവിടെ എല്ലാ മുസ്ലിയാക്കന്മാരും വിളമ്പണ ഒരു കാര്യമാണ് എന്ത്, സി എം മടവൂര് ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റുകളൊക്കെ തകർന്ന് വീഴും എന്നുള്ളത്. ഇത് കേട്ടപ്പോൾ ജനങ്ങളൊക്കെ ഞെട്ടി, ഏയ് അത്രയും വലിയ മഹാനാണോ ഫ്ലൈറ്റുകളൊക്കെ? പിന്നെ സി അപ്പോൾ ജനങ്ങൾ പിന്നെ ഞെട്ടല് മാത്രമല്ല, പിന്നെ ഈ ആൾക്കാർ ചോറല്ലേ തിന്ന മനുഷ്യന്മാരെ അവർ അവരാലോചിക്കൂലേ, നിങ്ങളെ പോലെയാണ്, നിങ്ങളെ പോലെ ഹക്കും പത്തലില്ലാതെ അന്യൻ്റെ മുതൽ നിങ്ങൾ തിന്നല്ലല്ലോ. ജനങ്ങൾ ഹലാലായ രൂപത്തിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരില്ല, അവർ ചിന്തിക്കൂലേ ഇത് ഫ്ലൈറ്റ് ഇങ്ങനെ സി എം മടവൂര് കണ്ണടച്ച ഫ്ലൈറ്റ് തകരുമെന്ന് പറയുമ്പോൾ ഈ സി എം മടവൂര് ജനിക്കുന്നതിൻ്റെ മുമ്പേ തന്നെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ആരാണ് അതിനെ സംരക്ഷിച്ചത്, അതൊക്കെ തകർന്ന് വീഴണ്ടേന്നൊക്കെ ചോദിച്ചാൽ സാധാരണക്കാർ തെറ്റിദ്ധരിക്കുന്ന പേരോട് പറയണേ ഇത് പറയാൻ പാടില്ല, ഇത് പറയാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല എന്നാണ് പേരോട് പറയുന്നത്.
അപ്പോൾ മർക്കസിന്ന് അഞ്ഞൂറ് പേജുള്ള ഒരു പുസ്തകം അടിച്ചിറക്കിയിട്ടുണ്ട്. അതിലുണ്ട് ഈ കഥകളും കറാമത്തൊക്കെ. അതുപോലെ മൗലിദിൻ നൂറുണ്ട്. അതൊക്കെ നിരോധിക്കേണ്ട സമയമായി. ഒരു പുസ്തകം ഒരു സാധു എഴുതിണ്ടാക്കി കുറേ ബുദ്ധിമുട്ടി കള്ളക്കഥയൊക്കെ എഴുതിണ്ടാക്കിയിട്ട് അഞ്ഞൂറ് പേജുള്ള കിതാബ് എഴുതാൻ എത്ര മെനക്കെട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ബുദ്ധിമുട്ടി അടിച്ചിറക്കിയിട്ട് മൂപ്പര് തന്നെ വന്ന് പറഞ്ഞാൽ ഇനി പറയണ്ട, അതിൽ ഒരുപാട് സത്യമല്ലാത്തതൊക്കെ ഉണ്ട് എന്ന് മൂപ്പര് പറയാ. അപ്പൊ ഇവരെ തലയിൽ ഉദിച്ചത് മർക്കസിന്റെ ഉള്ളിൽ മുളച്ച് പൊന്തിയ ഈ കൂണ് പോലെ ഇങ്ങനെ ഇങ്ങനെ വരികയാണ് ഈ കറാമത്തുകളെ. എല്ലാവരും സ്വപ്നം കാണുകയാണല്ലോ. അപ്പൊ ഇങ്ങനെ മർക്കസിലുള്ള എല്ലാവരും കൂടി സ്വപ്നം കണ്ട കറാമത്ത് എത്രയാണ്? അഞ്ഞൂറ് പേജുള്ള കിതാബ് എഴുതി തള്ളിയത്. എന്നിട്ടിപ്പോ അതൊക്കെ ഹസനി അതൊക്കെ ഏറ്റി പിടിച്ച് കൊണ്ടുപോയി വിളമ്പലും കഴിഞ്ഞിട്ട് മറ്റു ചങ്ങാതി പറയാ പിൻവലിച്ചു, ഇനി അത് കോപ്പി എടുക്കണ്ട, ആരും പ്രസംഗിക്കണ്ട, വഴന്ന് പറയണ്ട, ഞാൻ പിൻവലിച്ചെടുക്കുന്നു. പേരോട് പറയാ സി എമ്മിനെ കറാമത്ത് പേരോട് നിഷേധിച്ചു, ഇനി പറയാ പറയാൻ പറ്റൂല, എന്ത് ഫ്ലൈറ്റ് തകരും എന്നൊക്കെ പറഞ്ഞാൽ അത് പിന്നെ അത് പറയാൻ പാടില്ല, ആരും ഏൽപ്പിച്ചിട്ടില്ല എന്ന്. അപ്പൊ ഏൽപ്പിച്ചാ പറയാന്നുണ്ടോ? അങ്ങനെ പറയാൻ ഒരാളെ ഏൽപ്പിച്ചെന്ന് കൂട്ടിക്ക് എന്നാ പറയാൻ പറ്റൂ? ഇനിയിപ്പോ ഏൽപ്പിക്കാത്തവരാ പറഞ്ഞെന്ന് കൂട്ടിക്ക് പഹര ഹസീനോടൊപ്പം ഇത് പറയേണ്ടത്. പഹര ഹസീൻ ഇപ്പൊ നിങ്ങളുടെ പാർട്ടിയാണല്ലോ. അപ്പൊ ആദ്യം പറയേണ്ടത് പഹര ഹസീനോട് പറയാ ഇത് വിളമ്പല്ലേ എന്ന് പറയാം. പിന്നെ അഹിസനുണ്ട്, അവരോടൊക്കെ പറയാം. പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കുറെ ആൾക്കാർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക, അവരോടൊക്കെ പോയി പറയാ പറയല്ലേ എന്ന് പറയാം. ഏഹ് ഇതിപ്പോ നിങ്ങൾ തന്നെ അടിച്ചിറക്കുക, നിങ്ങൾ തന്നെ നിഷേധിക്കുക. അപ്പോ സി എം മടവൂര് ഫ്ലൈറ്റ് താങ്ങുന്നു, കണ്ണടച്ച ഫ്ലൈറ്റ് തകരും എന്ന് പറഞ്ഞ വാദം ഇപ്പോ പേരോട് നിഷേധിച്ചു, അത് പറയാൻ പാടില്ല, ഏൽപ്പിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ഏൽപ്പിച്ചാലും പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത് ഇല്ല. അപ്പോ വേറെ കാര്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞതിൽ ആത്മാർത്ഥതല്ല ഈ നിഷേധിച്ചതിൽ. കാരണം എന്താ അറിയോ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നുണ്ട് ലോകം നിയന്ത്രിക്കുന്നത് പിന്നെ സി എം മടവൂരാണ് എന്ന്. ഇത് അതിപ്പോ അത്രയൊന്നും പറഞ്ഞില്ല. ഫ്ലൈറ്റ് പിന്നെ തടുത്തും തകരുന്നല്ലേ, കണ്ണടച്ചാ തകരുന്നല്ലേ പറഞ്ഞത്, അത് സത്യമാവൂലേ? കാരണം ലോകം നിയന്ത്രിക്കുന്ന ആൾ ഉറങ്ങിപ്പോയാ പിന്നെ എന്താ അവസ്ഥ? അപ്പൊ അതിവിടെ പറയാൻ പാടില്ല എന്നും പിന്നെ നേതാവിനെ ലോകം നിയന്ത്രിക്കുന്ന ആളാണെന്ന് കാന്തപുരത്തിനെ പറയാന്ന് പറയുമ്പോൾ രണ്ടും രണ്ട് തോണിൽ കാലിടല്ലേ. നിഷേധിക്കണമെങ്കിൽ എല്ലാം നിഷേധിക്കുക. നിങ്ങളുടെ അണികളോടൊക്കെ പറയാം, ഞാൻ മൗലിദിനില്ല അത് അത് നിരോധിക്കുക, നിങ്ങൾ കുറേ പാളക്കിതാബുകളൊക്കെ നിരോധിക്കുക. ഇതിങ്ങനെ വന്ന് ഏതേലും ഏതേലും വേദിയിൽ വന്നിങ്ങനെ അത് പിന്നെ പറയാൻ പാടില്ല, ആരും ചുമതലപ്പെടുത്തി പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചുമതലപ്പെടുത്തിയാൽ തന്നെ മിണ്ടാൻ പാടില്ല. അപ്പൊ നിങ്ങളുടെ മുസ്ലിയാക്കന്മാരെ ഇതൊക്കെ വന്ന് വേണം. അപ്പൊ നിങ്ങളിപ്പോ സി എം മടവൂര് ആ പിന്നെ ഫ്ലൈറ്റ് താങ്ങുന്നു എന്നുള്ള വാദം ഇപ്പൊ നിങ്ങൾ നിഷേധിച്ചു, അത് പറയാൻ പാടില്ല നിങ്ങൾ തന്നെ പറഞ്ഞു. ഇനി നോക്ക്, നിങ്ങൾ അലവി സഖാഫി, ഇവരെ കയ്യിലുള്ള മുഖ്യ സാധനം മാല മൗലിദ്. ഇപ്പൊ മർക്കസിൽ നിന്ന് അടിച്ചിറക്കിയിട്ടുണ്ടല്ലോ മൗലിദ് നൂറ്. അപ്പൊ അപ്പൊ അതേ മർക്കസിൽ പഠിച്ചിറങ്ങിയ സാധന പറയണേ, എന്ത് മാല മൗലിദുള്ളതൊന്നും ശരിയല്ല, ശരിയാണെന്ന് പറയുന്നില്ല ജനങ്ങളേന്ന് പറഞ്ഞ് പൊട്ടിക്കിടണുണ്ടോ? അപ്പൊ ഇതുവരെ പാടിയ മാല പാടി ജനങ്ങളെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ മാലേനെ മൗലിദിനെ എതിർത്തിക്കണേ. ഈ മൗലിദ് മർക്കസിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഈ മൗലിദൊക്കെ ഓതിക്കഴിഞ്ഞാൽ ഈ മൗലിദിലുള്ളതെല്ലാം പിന്നെ എല്ലാ കാര്യവും ശരിയല്ല, ഏ അതൊക്കെ അത് ജനങ്ങളോട് പറയുകയാണ്. അപ്പൊ ഇങ്ങനെ ശരിയില്ല എന്നിപ്പോ അലവിയും പറഞ്ഞു, മൗലിദിലുള്ളത് ശരിയില്ല എന്ന് അലവി പറയണു, സി എമ്മിന്റെ കറാമത്ത് ശരിയില്ല പേരോടും പറയണു. മർക്കസിന്ന് അടിച്ചിറക്കിയ കിതാബ് പിൻവലിക്കുകയും ചെയ്തു. ഇനി മർക്കസിന്ന് ആ അടിച്ചിറക്കിയ ഇനി മൗലിദുണ്ട്, അതിലും മൊത്തം സി എമ്മിന്റെ ആ പിന്നെ ബെയ്ത്തുകളും അതിനെ പറ്റിയുള്ള കഥകളൊക്കെ തന്നെ ഇതേ മുദബ്ബിർ ലാലും അതിലും ഉണ്ട്. അതൊക്കെ അഹിസന് കൃത്യമായിട്ട് വിളമ്പുന്നുണ്ട് നിങ്ങളെ കൂട്ടത്തില്. നിങ്ങളുടെ ആൾക്കാരായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇപ്പൊ മൂപ്പര് എന്തോ വേറെ എവിടേക്കോ ചാടിയിട്ടുണ്ടെങ്കിലും ആശയം നിങ്ങളെ കൂട്ടത്തിൽ തന്നെയാണ്. ഏഹ് ആശയ ആദർശം നിങ്ങൾ വിളമ്പി കൊടുക്കുന്ന കിതാബാണ് മൂപ്പര് പോയിട്ട് ഛർദ്ദിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയും. അതായത് ഇവിടെ വന്ന് ഒന്ന് പറയും, അവിടെ പോയിട്ട് ഒന്ന് പറയും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കാന്തപുരം ഒന്ന് പറയാ, അനുയായി ഒന്ന് പറയാ. ഇവര് പുസ്തകം അടിച്ചിറക്കുക, അത് ജനങ്ങൾ പറയുമ്പോൾ പറയാ അതിൽ ആധികാരികമില്ല, അതിൽ ആ പിന്നെ വസ്തുതക്ക് നിരക്കാത്ത കാര്യങ്ങളുണ്ട്, അതിനെ പിൻവലിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇതുപോലെ ജനങ്ങൾ കേട്ടിട്ട് ഈ സി എമ്മിനെ വിളിച്ച് പ്രാർത്ഥിച്ച ആൾക്കാർ എത്ര പേരാ? ഈ സി എമ്മിന്റെ പേര് ഫാത്തിഹ ഓതിയ ആൾക്കാർ എത്ര പേരാ? ഈ സി എമ്മിനെ വിശ്വസിച്ച് ആവലാതികളും വേവലാതികളും സി എമ്മിനോട് പറഞ്ഞ് എത്ര പേരാണ്? ഈ ലോകം നിയന്ത്രിക്കുന്ന ആളാണല്ലോ പറഞ്ഞത്. അപ്പൊ അത് വെച്ച് സാധുക്കളായ നിരപരാധികളായ ജനങ്ങൾ സി എമ്മിനെ വിളിച്ചെങ്കിൽ ഈ കിതാബ് പിൻവലിച്ച ഈ പുരോഹിതന്മാർ റബ്ബിന്റെ പിന്നിൽ രക്ഷപ്പെടുവോ? ഇല്ലല്ലോ. ഇവർക്ക് കൃത്യമായിട്ട് പരലോകത്ത് കിട്ടും. അപ്പൊ ഈ മുസ്ലിയാക്കന്മാരെ നമ്മൾ എന്ത് ചെയ്യുക? അത് കൃത്യമായി മനസ്സിലാക്കുക. കണ്ടോ, തള്ളുമ്പോൾ അവർ കൃത്യമായി തള്ളും. നമ്മൾ നിങ്ങൾ ഇപ്പോഴല്ലേ പറഞ്ഞേ ഇത് ശരിയല്ല, നമ്മൾ മുമ്പേ പറയാൻ തുടങ്ങിയതാ. എന്നിട്ടിപ്പോ മൗലിദിലുള്ളത് തെറ്റാണെന്ന് ഇപ്പൊ നിങ്ങൾ പറയണ്ട, ഞങ്ങൾ എത്ര മുമ്പേ പറയാൻ തുടങ്ങി ഇത് വലിച്ചെറിയാൻ, ഇത് വാളെ കിതാബാണ് വലിച്ചെറിയ എത്ര പ്രാവശ്യം പറയാൻ പറഞ്ഞതാണ്. ഈ സി എമ്മിന്റെ കറാമത്ത് വന്ന് വിളമ്പിയപ്പോൾ നമ്മൾ എപ്പോഴേ അപ്പോഴേ പറഞ്ഞതാണ് എന്ത്, ഇത് കള്ളമാണ്, നുണയാണ്, ഇത് കള്ള പ്രചരണമാണ്, ഇത് പറയാൻ പാടില്ല, ഇത് ഇസ്ലാമികമല്ല ഏ എന്ന് കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴല്ലേ ബോധം വന്നത്? ഏ അപ്പൊ ഇതാണ് കൃത്യമായിട്ട് ജനങ്ങൾ കൃത്യമായിട്ട് പാഠം പഠിച്ച് മനസ്സിലാക്കുക ഇവരുടെ അവസ്ഥ. ഏ ഇവർ പ്രചരിപ്പിക്കുന്നതൊക്കെ പൊള്ളയാണ്, കള്ളമാണ് എന്ന് ഇതോടുകൂടി തെളിയാണ്. കാരണം അടിസ്ഥാനരഹിതമാണ് ആ കിതാബിലുള്ളത് എന്ന് പിന്നെ മർക്കസിൽ അടിച്ചിറക്കിയ ആൾ തന്നെ പറഞ്ഞു. അതിൽ വസ്തുതക്ക് നിരക്കാത്തതുണ്ട്, പിൻവലിച്ചിരിക്കുന്നു. അലവി പറഞ്ഞു മൗലൂദിലുള്ളതൊന്നും ശരിയാണെന്ന് ഞങ്ങൾ പറയണില്ല. അപ്പൊ അതിലുണ്ട് കുറെ കള്ളക്കഥ എന്നുള്ളത്. മങ്കൂസിലൊക്കെ ഒരു ചുരുങ്ങിയത് ഒരു അമ്പത് നുണ ആ മൗലൂദിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ ഈ ഗ്രന്ഥങ്ങളൊക്കെ പിൻവലിച്ച് തൗഹീദ് കൃത്യമായി ജനങ്ങൾക്ക് പഠിപ്പിക്കുക. പഠിപ്പിക്കാൻ തന്നെ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ടല്ലോ കൂട്ടരെ, അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഈ കള്ളക്കഥ പ്രചരിപ്പിക്കുന്നത്. റബ്ബ് നിങ്ങളെ വെറുതെ വിടുവോ? ജനങ്ങളെ ഭക്ഷണവും ശമ്പളവും മേടിച്ച് തീറ്റയും കഴിഞ്ഞിട്ട് ജനങ്ങളെ നരകത്തിലേക്ക് ക്ഷണിക്കുകയും അതിനൊക്കെ വലിയ അക്രമി ആരാ ഉള്ളത്? അപ്പൊ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.